എന്നോടും കണ്ണേട്ടനോടും നീയും ഇവനും മിണ്ടാനൊന്നും വരണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെന്തിനാ കാണുമ്പോ കാണുമ്പോ തിരിഞ്ഞു വരുന്നത്?
ഞങ്ങൾക്കേ ഏട്ടത്തിയോട് പിണക്കമൊന്നുമില്ല. പിന്നെന്തിനാ ഞങ്ങൾ ഏട്ടത്തി ഏട്ടനെയും കാണുമ്പോ മുഖം തിരിച്ചു പോകുന്നേ?
അതിരിക്കട്ടെ, ഈ രീതിയില് മഞ്ജുവിനെ ഇവൻ കൊണ്ടു നടക്കുന്നേ എനിക്ക് തോന്നില്ല.
ഇനി സാഗരേട്ടൻ എന്നെ വിട്ടുകളഞ്ഞാലും ഏട്ടത്തി ഏട്ടനെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്കൊന്നും വരില്ല. ഇനി എനിക്ക് വിശ്വാസമുണ്ട് എന്റെ ആളിനി എന്നെ ഉപേക്ഷിക്കില്ലെന്ന്. മുമ്പ് ഏട്ടനും ഏട്ടത്തെയും കണ്ട സാഗരേട്ടനല്ല ഇപ്പൊ എനിക്കൊപ്പം ജീവിക്കുന്നെ. അതെനിക്ക് നന്നായിട്ടറിയാം.
ഈശ്വര, അവളുടെ ആത്മവിശ്വാസം അതേപടി നിലനിന്നാ മതിയായിരുന്നു. അവൾക്കൊരു ദുരന്തം ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു.